കട്ടപ്പന നഗരസഭ 18-ാം വാർഡിൽ പാറമടയ്ക്ക് സമീപം നിരവധി പേർ താമസിക്കുന്ന പ്രദേശത്തിന് നാമകരണം ചെയ്തു. വാർഡ് കൗൺസിലർ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ടൗണിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണെങ്കിലും വർഷങ്ങളായി പുറത്തുനിന്നും എത്തുന്നവർക്ക് സ്ഥലത്തിന്റെ ലൊക്കേഷൻ പറഞ്ഞു നൽകാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ഇതേ തുടർന്ന് പ്രദേശവാസികളുടെ ആവശ്യപ്രകാരം വാർഡ് കൗൺസിലർ ജോയി വെട്ടിക്കുഴി ഈ ഭാഗത്തിന് ഹിൽവ്യൂ നഗർ എന്ന് പേര് നൽകി. ഇതിന്റെ ഭാഗമായി കട്ടപ്പന വട്ടുനിൽപ്പടി റോഡിൽ ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. ചടങ്ങിൽ കട്ടപ്പന സെന്റ് ജോൺസ് CSI ദേവാലയ വികാരി ഡോക്ടർ ബിനോയ് ജേക്കബ് അധ്യക്ഷനായി. കട്ടപ്പന കുന്തളംപാറ പാറമട റോഡിൽ നിന്നും റേഷൻ കട റോഡിലേക്കുള്ള ലിങ്ക് റോഡ് ഹിൽവ്യൂ നഗർ റോഡ് എന്ന പേരിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റി 18-ാം വാർഡ് കൗൺസിലർ ജോയ് വെട്ടിക്കുഴി നാമകരണം ചെയ്യുകയും ഇരുവശങ്ങളിലും ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. പ്രദേശവാസികളുടെ മേൽവിലാസം തിരിച്ചറിയുവാൻ ഇത് ഏറെ ഉപകാരപ്രദമാകുമെന്ന് കൗൺസിലർ അറിയിച്ചു.
പാറമടയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാറമടയല്ല, ശാന്തിപ്പടിയാണോ എന്ന് ചോദിച്ചാൽ ശാന്തിപ്പടിയല്ല. അങ്ങനെയൊരു ഇടയ്ക്ക് വരുന്ന ഒരു പൊസിഷനാണിത്. അപ്പോൾ ആളുകളോട് ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാനായിട്ട് നമുക്കൊരു വലിയ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഈ നേരത്തെ പാറച്ചാലിക്കാർ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു എന്നുള്ളത് കൊണ്ട് ഇത് പാറച്ചാലിപ്പടി മുതൽ അങ്ങ് പേരേപ്പറമ്പിൽപ്പടി പോയി ഇറങ്ങുന്ന ഒരു വഴിയാണ് എന്നുള്ള നിലയിലാണ് നമ്മുടെ നഗരസഭയുടെ പുസ്തകത്തിൽ അങ്ങനെയാണ് കിടക്കുന്നത്. പക്ഷേ നമുക്ക് ആളുകളോടതങ്ങനെ പറഞ്ഞു കൊടുത്താൽ അവർക്കതങ്ങ് മനസ്സിലാവുകയില്ല. അപ്പോൾ പൊതുവായി ഒരു പേരുണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിന്റെ ലൊക്കേഷൻ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട അച്ഛൻ തന്നെയാണ് അങ്ങോട്ട് നമ്മളോട് പറഞ്ഞത്, നമുക്ക് ഈ രീതിയിലൊരു പേരിട്ടാൽ എന്ത് എന്നുള്ള നിലയിൽ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അത് ഏറ്റവും ഈ പ്രദേശത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു പേര് എന്നുള്ള നിലയിലാണ് ഹിൽവ്യൂ നഗർ എന്നുള്ള പേരിൽ ഈ ഒരു പ്രദേശത്തെ നമ്മൾ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഇനി മുമ്പോട്ടുള്ള കാലങ്ങളിൽ ആളുകൾക്ക്, പ്രത്യേകിച്ച് ഈ പ്രദേശം മുഴുവനും ഇപ്പോൾ വളരെയധികം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ആളുകൾ അങ്ങേ റേഷൻ കട വഴിയുള്ള റോഡിലും അതോടൊപ്പം തന്നെ പാറമടയിലേക്കുള്ള ഈ റോഡിൽ രണ്ട് വശങ്ങളിൽ കൂടി വരുമ്പോഴും ഇതിന്റെ ഇടയ്ക്കുള്ള ഈ ഒരു ഭാഗത്തെ നമുക്ക് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നമുക്ക് സഹായകരമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സ്ഥലത്ത് പ്രത്യേക പേരില്ലാത്തതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ ഈ പ്രദേശത്ത് എത്തുക എന്നത് ഏറെ ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. News bureau, Kattappana.